ഹലോ ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത എന്താണ് ആകാശേ?
ഇന്ന് ഞങ്ങള് മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ എന്താ, ആ വലയുണ്ട് ഇവിടെ.
വലയുണ്ട് ഞങ്ങളുടെ കയ്യില്. പിന്നെ ഞങ്ങൾ അടുത്തൊരു വീട്ടിലേക്ക് വന്നതാണ്. ജോൺസേട്ടൻ്റെ വീട്ടിലുള്ള ജോൺസേട്ടൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നതാണ്. ഫ്രണ്ടിന്റെ പേരാണ്
സെബാസ്റ്റ്യൻ.
ആ മീൻപിടുത്തക്കാരനാ, മുക്കുവനാണ്. നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, കാന്താരി. സെബാൻ ചേട്ടൻ്റെ വീട്ടിൽ കാന്താരി ഉണ്ട്, പപ്പായ ഉണ്ട്. പോകുമ്പോൾ ഇതൊക്കെ ഓരോന്ന് പറിച്ചു കൊണ്ടുപോകണം. ഇവിടെ എന്തൊക്കെയുണ്ട് സെബാൻ ചേട്ടാ ഞങ്ങൾക്ക് പറ്റിയ സാധനം കൊണ്ടുപോവാൻ?
ഇതിനൊക്കെ രാത്രി അയച്ചിടും, നയന അയച്ചിടും,
കപ്പളങ്ങ വേണം, ഇതേ പാവയ്ക്ക,
മൂന്നിന് അയച്ചിടും.
ഓരോന്നിനും ഓരോന്നിനും
ഇതാ കാന്താരി മുളക്.
നായ ഉണ്ട്, പച്ചക്കായ ഉണ്ട്, ഇവിടെ ബോബോ ഉണ്ട്. വേണ്ട വേണ്ട വേണ്ട, എന്നോട് വിളിക്കണ്ട. ആ എൻ്റെ മുഖത്ത് പട്ടി കടിച്ചിട്ടുണ്ട്. ഉണ്ട് എൻ്റെ മുഖത്ത് പണ്ട് പട്ടി കടിച്ചത് അത് കണ്ടോ? എന്താ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പട്ടി ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ മൃഗങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. എന്നെ പട്ടി കടിച്ച കഥ പറയുക. എന്നിട്ട് അവൾ എന്ത് ചെയ്തു, വീട്ടിൽ ചിക്കൻ്റെ എന്തോ പീസ് പൊരിച്ചപ്പം കുറച്ച് ഇറച്ചി വെച്ച് പട്ടീനോടുള്ള സ്നേഹം കൊണ്ട് പട്ടിക്ക് കൊടുത്തു. ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഇറച്ചി. ഞാൻ വേഗം പട്ടീൻ്റെ പ്ലേറ്റിൽ നിന്ന് വാരിയെടുത്ത് അങ്ങ് വെച്ചത് ഓർമ്മയുണ്ട്. പട്ടി ദബ്ബാവെന്ന് പറഞ്ഞ് എൻ്റെ ഇറച്ചി കൊണ്ടുപോയി. സത്യസന്ധമായിട്ടുള്ള കഥയാട്ടോ അത്. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോയിൽ കുറേ പുഴ വിശേഷങ്ങളും തോട് വിശേഷങ്ങളും കാണാം. ഓക്കെ, ഇവിടെ കുഞ്ഞിപ്പാവലുണ്ട് അത്ര.
പിന്നെ പയറ് ഉണക്കി വെച്ചതുണ്ട്. ഇത് ഈ പയർ
ആ പയർ വേണം, തൊണ്ടോട് കൂടിയാ.
ആ ഉണക്കി വെച്ചത്.
ആ യെസ്, ഒക്കെ കൊണ്ടുപോകാം.
അതൊന്നും ഇല്ല, എല്ലാം തീർന്നോ?
ആ ഇതാ കുഞ്ഞിപ്പാവ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, ഇത് ഭയങ്കര മരുന്നാണിത്.
ഇത് കണ്ടോ?
ആ
പിന്നെ ഇവിടെ എല്ലാം കാടിന് മുകളിലോട്ടൊക്കെ ഉണ്ട്.
ഇവിടെയുള്ളൊക്കെ നമ്മൾ അടിച്ചു കൊണ്ടാ. അതേ കൊക്കോക്കായ എന്തോരായിരിക്കുന്നല്ലേ. ഇന്നലത്തെ എൻ്റെ വീഡിയോ മൊത്തം കൊക്കോക്കായായിരുന്നു.
ആണോ? അതെല്ലാം പറിച്ചവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
കൊക്കോക്കായ ഉണ്ട്,
അതൊക്കെ പറിച്ച് ഇത് കൊടുക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ച് താഴെ.
ഉണക്കിയതല്ലേ? അതെവിടെ? ആ താഴെ പോയി നോക്കാം. ഇതെന്താ, ഇതാ റബ്ബർ ഷീറ്റ്. കാണാത്തവർക്കൊക്കെ കേട്ടോ. അല്ല, ഈ റബ്ബർ ഷീറ്റല്ല, ഈ ഒരു മരത്തിന്റെ കറയാണ് നമ്മുടെ ടയറൊക്കെ. നോക്കിക്കേ, വല്ലതും പറയാണ്ടോടാ?
അതെ, ഈ ഇതിന്റെയാണ്
ഗൈസിന്റെ വീഡിയോ ഇറങ്ങുന്നില്ല കേട്ടോ ഗൈസ്.
ഞാൻ വീഡിയോ ചെയ്യാത്താണ് ഗൈസ്.
അതേ ഒരാൾ കുറുക്ക് വഴിയിലൂടെ ചാടുന്നു. ദേ ഞങ്ങൾ ഇന്നും പുഴയിലെത്തി. ഇന്നലെയും ഞങ്ങളിവിടെ വന്നായിരുന്നു. ഇനി ഞങ്ങൾ വെള്ളത്തിലേക്കൊക്കെ ഒരു ഇറങ്ങലുണ്ട്. വെള്ളം കുറവാ, വേനലല്ലേ. ഏ ഇതൊക്കെ ഒരു വെയിലാണോ? ആരാ അവിടെ ഞങ്ങളുടെ വെള്ളത്തിൽ കളിക്കുന്നേ? വെള്ളത്തിൽ ഇറങ്ങുന്നില്ല നിങ്ങളൊന്നോ? ഇതുണ്ടോ എന്റെ ചേട്ടന്റെ കുളി കുളിസീനാന്ന് ഇപ്രാവശ്യത്തെ വീഡിയോ. നമ്മൾ വലയിട്ട് മീൻ പിടിക്കാൻ പോകണ്ട. അയ്യോ ഇപ്രാവശ്യം ഇല്ല, ഒത്തിരി പൂത്തല്ലോ. ഏ മുക്കുവ നീ മുക്കുവ നീ കരയിലിരുന്ന് മീൻ പിടിക്കാടാ.
ആ ചൂണ്ടിട്ടിട്ട് കരയിലിരുന്ന് പിടിക്കാം.
പോയി വെള്ളത്തിൽ. അമ്മായി ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ടോ. എന്നോട് എത്രടാ ചോദിക്കുന്ന. എന്നെ വില പിടിക്ക്, എന്നെ വില വീശി പിടിക്കാനാണ് നടക്കത്തില്ല കേട്ടോ.
ആ ഒരാൾ അതിൽ ഈലയും പോയിട്ടാണ് ഇട്ടാള് അതിനെ മേലിട്ടോ.
നടക്കത്തില്ല. ഞങ്ങൾ കൊറേ നേരം മീൻ നോക്കി. ഏ മീൻ കിട്ടിയാ? ദേ ഇവർക്ക് മീനൊക്കെ എവിടെയോ കിട്ടിയിട്ടുണ്ട്, നോക്കാം. കുറേ നേരമായിട്ട് നമ്മൾ വന്നിട്ട്. ഞാൻ വീഡിയോ പിന്നെ മണിക്കൂറുകൾ ഇടവിട്ടാണ് എടുക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരം ഇവർക്ക് ഇപ്പം എന്തോ മീൻ കിട്ടിയെന്ന് പറഞ്ഞു, നോക്കാം. കിട്ടിയാ? ഇവരെ ഇപ്പ മീനിനെ പിടിച്ചരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയണേ രാത്രിക്കേ മീൻ വരത്തുള്ളൂ. നോക്ക്, ഇപ്പൊ മീൻ പിടിച്ചരാന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ രാത്രിക്കേ മീൻ വരത്തുള്ളൂ. ഇതാണ്ട് ഇവിടെ ഒരു കുഴി, കുഴിയിൽ വെള്ളം ഒന്നും പറയണ്ട, അടിപൊളി. ഇവിടെ ആളുകൾ ഒന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? മീൻ പിടിക്കാൻ പോവാ?
അല്ല, ഒന്നും പഠിക്കണ്ട,
ഒന്നും പേടിക്കണ്ട, ഇപ്പൊ ശരിയാക്കി തരാം. ഭൂതം വരുന്നു.
അല്ലേ ഒരു
ഇവിടെ വന്ന എല്ലാരും ഒരു ഫോമായി.
എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ
ഇപ്പൊ മീൻ കിട്ടുന്ന പറഞ്ഞ് ഫോമാക്കി വന്നതാണ്. ഇവിടെ വന്ന് ഫോമായപ്പോ മീനും ഇല്ല ഒന്നുമില്ല. ശശിയാക്കി.
അങ്ങനെ പറയില്ലേ?
ഇല്ല ഇല്ല, നമ്മൾ അധ്വാനിച്ചു, അധ്വാനിച്ചിട്ട് ഫലം കിട്ടാതെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനല്ലേ? കുറച്ച് മീൻ കിട്ടിന്ന് തോന്നുന്നല്ലേ?
അവിടെ
നമുക്ക് കടയിൽ നിന്ന് മീൻ വാങ്ങിയിട്ട് എല്ലാരെയും കാണിച്ചു കൊടുക്കാം, പോരെ?
അത് വേണ്ട, ഒന്നും വേണ്ട നമ്മള്.
അതെ, ഇനി നമ്മൾ കടയിൽ നിന്ന് മീൻ വാങ്ങി ഇവിടെ കൊണ്ടിടേണ്ടി വരും. ദേ നമുക്ക് മീൻ കിട്ടി.
എടുക്കാന്ന് പറഞ്ഞപ്പോ അവിടെ സമ്മതിക്കില്ല.
എനിക്ക് പേടിയാ, ഫോൺ വീഴും.
നീ നീ എടുത്താൽ മതി.
എന്നാ നിക്ക്. കുറേ മീനുണ്ട് കേട്ടോ ഇതിനകത്ത്, ഞാൻ കാണിച്ചു തരാം. യൂട്യൂബിൽ പിന്നെ
സെബാനെ കൊണ്ട്
ഈ കുഴിക്കകത്ത് കുരിശത്ര ഏക്കൂലടാ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, സെബാനെ കൊണ്ട് പറയടാ അറിയത്തില്ല. സെബാൻ പറഞ്ഞ ഈ
ഡയലോഗ് മാത്രമല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഭാര്യ പിളപ്പിളക്കി പന്നിയും കപ്പാന്നൊക്കെ പറഞ്ഞു പോ.
നീ അവിടെ ചെന്നിട്ട് ഇറങ്ങിയിട്ട് അത്
ആ ഇത്
ഇമാർക്ക് ഇത്ര മീനെ കിട്ടുള്ളൂ അവർ ചിലപ്പോൾ.
ജോൺസേട്ടായി, ഇനി ഇൻസ്റ്റാഗ്രാമിന്റെ എടുക്ക്. ഇൻസ്റ്റാഗ്രാമിന്റെ
അടുത്തുനിന്ന് അല്ല, ഈ അടുത്തുനിന്ന് വലിയ മീനായിട്ട് തോന്നുന്നു.
ഈ തെറിയൊക്കെ വീഡിയോക്കകത്ത് കേക്ക് ജോൺസേട്ടായി.
അതാ ചെരുപ്പിട്.
മോളിൽ നോക്കടാ, മോളിൽ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതെങ്ങനെ അറിയോ? ഇങ്ങനെ ഇല്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ടാണ് എടുക്കേണ്ടത്. ഇത് എടുത്തിട്ടില്ലേ?
അതേ വെള്ളത്തിലേക്കാണ് അതിനെടുത്തിരുന്നത്.
മുന്നോട്ട് മുന്നോട്ട്.
അതെ, താഴെ വീണു പറഞ്ഞ.
അത് കാണുന്ന പോലെ ചെറുത് ചെറുത്.
നിങ്ങളെ കൂടിനകത്ത് കാണുന്ന പോലെ ചെറുതല്ല വലുതാണ് മീനെന്ന് പറയാൻ പറഞ്ഞു. ഡാഡീന്റെ മീന് ഡാഡി വീട്ടിൽ വളർത്താൻ പോവാ. സാരില്ലടാ, സാരില്ല, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ദേ നമുക്കുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് കപ്പയും ഉണക്കമീനും എല്ലാം കൊണ്ടുവന്നു. ചോറൊക്കെ ഉണ്ട് കേട്ടോ. പന്നിയോ? ദേ.
നീ ഐഡിയ നോക്കണ്ട, നീ അടുത്ത് വാരിക്കോ.
കിക്കേ. മുരിങ്ങക്കോല്, ചോറ്, ചക്കക്കുരു മാങ്ങാക്കറി. ഓ പുഴ വൈബ്.
നീ ഇന്നലെ കല്ലോട്ട്
ഞാൻ ആദ്യം ജീവിതത്തിൽ ആദ്യം ജലമുട്ടി കാണുന്നു.
അവിടെ അടിയിൽ ഇങ്ങോട്ട് കയറ്റി കാണിച്ചേട്ടായി.
ഇത് ജലമുട്ടി കാണുന്നതാണോ അത്?
ഒന്നും ഇല്ലാത്ത മീൻ ഒരു മീൻ.
ദേ, ഈ കല്ല് നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാവും കേട്ടോ.
ഒന്നുമില്ല.
അലക്ക് കല്ല്,
ഓടയോ ഓടാ പൊട്ടി പോലെ.
അലക്കല്ലോ, ഉരുളൻകല്ല്.
അലക്കല്ല ഉരുളൻ കല്ല്.
ഏ സെബാൻ ചേട്ടാ, സെബാൻ ചേട്ടാ, ഒറ്റ കാര്യം, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ കല്ല് കൊണ്ട് ഞങ്ങൾ പായസം ഉണ്ടാക്കും. തീ തീ ഉണ്ടാക്കുന്നത്.
സെബാൻ ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ചാക്ക ഇത് കീറും, അടിയിൽ ചാക്ക ഇയാളിങ്ങനെ പറയും, വടി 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 ചാക്ക് കീറും, ചാക്ക് അടി കീറിയിട്ടുണ്ടോ?
ആ വല മറ്റേ കത്തിപ്പോ.
ചാക്ക് കീറണം നിങ്ങള്.
ഞങ്ങൾ പുഴയെന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സങ്കടകരമായ കാര്യം, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, വയനാട്ടിലേക്ക്. ഈ ഇട്ട ഡ്രസ്സിൽ തന്നെ, അതായത് വീട്ടിലിടുന്ന ഡ്രസ്സ് കുളിയൊക്കെ കഴിഞ്ഞെടുത്തിട്ടതാണ്, ഈ ഡ്രസ്സിൽ തന്നെ പോകുന്നത്. കാരണം സന്ധ്യയായി. ഇനി വൈകുന്നേരം വല്ല തട്ടുകടയിൽ ഇറങ്ങി കഴിച്ചാൽ കഴിച്ച്, അതന്നെ ഫുഡ് കഴിക്കണം. എന്നാലും പുട്ടൊക്കെ അടിക്കണല്ലേ അമ്മായി. അമ്മായി ആണെങ്കിൽ രണ്ട് ദിവസം വന്ന് ഇവിടെ അടിച്ച് പൊളിച്ച് നമ്മൾ പുഴയിലും പോയി. ഇവിടെ വന്നാൽ നല്ല വൈബാ. പിന്നെ നമ്മളെന്താ പറയുക, വേറൊരു ജീവിതത്തിലേക്ക് പോയ പോലെ എനിക്കിവിടെ വന്നാട്ടോ. നല്ല നാട്ടും പ്രദേശം എല്ലാമായിട്ട്. ഇപ്പം ഞങ്ങൾ പോകുകയാണ്. സങ്കടമാണ് ഇനി ചാച്ചനോടും അമ്മച്ചനോടൊക്കെ യാത്ര പറയണത്. സിറ്റ് ഔട്ടിലിരിക്കുന്നുണ്ടോ ജോൺസേട്ടൻ്റെ ചേട്ടനാണേ. ഇത് മേലെ വീട്, അത് താഴെ വീട്, അതിൻ്റെയൊക്കെ ഇത് പിന്നെ പറഞ്ഞുതരാം ഏതൊക്കെ വീട് എന്തൊക്കെ വീട് എന്നൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ പോവുകയാണ്. ലാൽ ചേച്ചി, ഞങ്ങൾ പോകുകയാണ്. പോട്ടെ ചേച്ചി. ഞങ്ങൾ പോകുന്നതിൻ്റെ സങ്കടം കൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ടോ? ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡാഡി മമ്മി വീട്ടിലില്ല എന്ന് പറഞ്ഞു തുള്ളു. അപ്പൊ അതേ ഞങ്ങൾ തിരിച്ച് വയനാട്ടിലേക്ക് പോകുന്നത് നല്ല സങ്കടാട്ടോ. ഇവിടെ വന്ന് നല്ല അടിച്ച് പൊളിച്ചൊക്കെ പോകുമ്പോ അറിയില്ല, നോക്കാം. ഞാൻ അവിടെ എത്തിക്കഴിയുമ്പം സങ്കടമൊന്നും ഉണ്ടാവില്ല, സങ്കടപ്പെടാൻ സമയമില്ല. നാളെ രാവിലെ ഞങ്ങൾ കോഴിക്കോടേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ മടങ്ങിപ്പോകുന്ന വഴിയിലൊരു തട്ടുകടയിൽ കയറി ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ഉള്ളത് നോക്കട്ടെ. ഇരിട്ടി പാലത്തിന്റെ അടിയിലെ തട്ടുകടയാട്ടോ. നല്ല ഫുഡാണ് ഇവിടുത്തെ, നല്ല ടേസ്റ്റാണ്. ഇതുണ്ട് പുഴ, കൂന്തള്, ചിക്കൻ എല്ലാം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് എത്തി. വീട്ടിൽ നിന്ന് വയനാട്ടിലേക്ക് തിരിച്ചെത്തി. ഭയങ്കര സങ്കടമാട്ടോ ജോൺസേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇന്ന് നേരെ രാവിലെ അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് നേരെ കോഴിക്കോടേക്ക് പോവുകയാണ് കേട്ടോ. കോഴിക്കോട് പോയി ഇനി ഫുള്ള് ജോലി തിരക്കാണ് കുറേ ദിവസം. അയ്യോ ഭയങ്കര വിഷമമാണ്. നല്ല നാടൻ വൈബ്, മൊത്തത്തിലൊരടിച്ചുപൊളിയായിരുന്നു. ആകാശും അമ്മായും എല്ലാവരും ചോദിച്ചു അമ്മ എന്താ വരാത്തതെന്ന്. അമ്മ വരാത്ത എൻ്റെ ചേച്ചി നേഴ്സാണ്, അറിയാലോ, എറണാകുളത്ത്. അവളുടെ കൊച്ചുങ്ങൾക്ക് പനിയാണ്. അപ്പോൾ അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അവളുടെ ഹസ്ബൻഡിന് ട്രാൻസ്ഫറായി, പ്രൊമോഷൻ ട്രാൻസ്ഫർ തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ അവളുടെ അടുത്ത് ആരുമില്ലാത്തതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. എനിവേ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഞാൻ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി, കാരണം ഇപ്പം എന്താ പറയുക, ആ അങ്ങനെ ഇടണമെന്നൊരു തോന്നൽ, വ്യൂസും ഉണ്ട് റവന്യൂസും വരുന്നുണ്ട്. അപ്പോൾ ബൈ.